പേടിച്ചു പോയി.
അതെ, പച്ചമാങ്ങ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു.
ഞാനത് മനോരേട്ടൻ പോയി കഴിഞ്ഞ ശേഷമാണ് ഓർത്തത്.
ആണോ?
പിന്നെ കുഴപ്പമില്ല, അഖിലോട് പറഞ്ഞ് വാങ്ങിച്ചു. അല്ല, എന്ത് മീനാ?
നിനക്കിഷ്ടപ്പെട്ട ഒരു മീനാണ് ഞാനിന്ന് വാങ്ങിച്ചേക്കുന്നത്, നത്തൂലി.
ആഹാ. എന്താ ഇങ്ങനെ നോക്കുന്നേ?
ഈ ഒന്നുമില്ല.
നത്തോലി വറക്കണോ കറി വെക്കണോ?
നിനക്കേതാ ഇഷ്ടം, വറക്കുന്നതാണോ കറി വെക്കുന്നതാണോ?
വറക്കുന്നു.
വറക്കുന്ന എന്നാ എനിക്കും അത് മതി. ഇവളെന്താ പറയാൻ മടിക്കുന്നത്? ഇനി അരവിന്ദം പറഞ്ഞോലെ സർപ്രൈസിന് വേണ്ടി കാത്തു നിൽക്കുകയാണോ?
ആ മനോഹരേട്ടാ, ഒന്നിങ്ങനെ
എന്താ എന്താ ചെയ്യാൻ പോന്നു?
മുളക് പൊടി എടുക്കാൻ.
ആ, നീ ഇപ്പൊ അങ്ങനൊന്നും ചെയ്യണ്ട, നീ ഇവിടെ നിന്ന് അരിഞ്ഞാ മതി, ഞാൻ എടുത്തുതരാം. മുളക് പൊടിയല്ലേ? ആ, പച്ചമാങ്ങ വേണമെങ്കിലേ ഒരു 3-4 കിലോ ഞാൻ ഇനിയും വാങ്ങിച്ചുകൊണ്ട് തരാം.
നല്ല പുളി.
ആണോ? ഈ സമയത്ത് പലർക്കും അങ്ങനെ അല്ല, ചിലർക്ക്, ചില സ്ത്രീകൾക്ക്.
മനോഹരേട്ടാ, അപ്പുറം ഭയങ്കര പ്രശ്നം.
ഒരു കഷ്ണം എനിക്ക്.
നല്ല പുളിയുണ്ട്. വന്നില്ല.
എന്ത് പ്രശ്നം?
ജാനകിക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോണെന്ന്.
അതിന് പോണം.
അഖിൽ സമ്മതിക്കണ്ടേ?
ആ
അവസാനം അരവിന്ദം വന്നപ്പോ ജാനകി സോപ്പിട്ട്.
ആ
അവളാരാ മോള്? പക്ഷെ പാവം കൊച്ചിനൊരുപാട് അടി കിട്ടി. മനോഹരേട്ടാ, ഉച്ചയൂണ് കഴിഞ്ഞ് ഞാൻ മനോഹരേട്ടനൊരു സർപ്രൈസ് തരുന്നുണ്ട്.
ആണോ? എന്നാ അതിപ്പോഴേ ഇനി വന്നേരേ.
ഉച്ചയൂണ് കഴിഞ്ഞിട്ട് തരാം.
അങ്ങനാണെങ്കിലേ ഉച്ചയൂണ് കഴിയുമ്പോഴേ ഞാനും നിനക്കൊരു സർപ്രൈസ് തരും, ഉറപ്പ്.
ഉറപ്പ്?
നീ എന്നാലേ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുക. ഞാനേ വെളി വരെ ഒന്ന് പോയിട്ട് വരട്ടെ. സർപ്രൈസായിട്ട് ഞാൻ വരും.
എന്താ?
ഒന്നുമില്ല.